Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണ കേട്ടോ. ഒരു വെള്ളിയാഴ്ച ദിവസമാണേ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണതാണ്. വേറെ ഒന്നുമല്ല, സ്വർണ്ണം വാങ്ങാൻ പോണേ കേട്ടോ. സ്വർണ്ണം വാങ്ങാൻ പോകുമ്പോൾ പെണ്ണുങ്ങൾക്ക് പൊതുവേ നല്ല സന്തോഷമായിരിക്കുമല്ലോ. നമ്മളങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് മഹാരാജയിലാണ് കേട്ടോ. പള്ളുരുത്തിയിലുള്ള മഹാരാജയിലാണ് കേട്ടോ പോയത്. മഹാരാജയുടെ ഏറ്റവും വലിയ ഷോറൂം ഇതാണെന്ന് എനിക്ക് തോന്നണേ. കാരണം നല്ല വലിയ ഷോറൂമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഒരുപാട് ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഈ മഹാരാജയിലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നേ. അപ്പോൾ ഇതാണ് അവൻ്റെ മാല. ഇതിൽ നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ രണ്ട് സ്ഥലത്ത് നൂല് കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം പൊട്ടിയിട്ട് നമ്മൾ നൂല് കെട്ടി ഇട്ടേക്കണേരുന്നു. കാരണം ഇവൻ്റെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റുമ്പോൾ ഭയങ്കര വിഷമമാണ് എനിക്കത്. കാരണം ഞാൻ ഊരി മാറ്റാറുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ബബിക്കുട്ടൻ്റെ മാല അവർ കൊണ്ടുവന്ന് കത്തിക്കണേണ്ട. കത്തിച്ചിട്ടിങ്ങനെ ഒരു ചെറിയ കഷ്ണം നോക്കി എടുക്കുമല്ലോ. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ആ എടുത്തോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ധൈര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്തേ. ആ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ പണ്ട് ഏതോ ഒരു ക്ലാസ്സിൽ നമുക്ക് ഈ സ്വർണ്ണം എന്ന് പറഞ്ഞ ലോഹം അടിച്ച് പരത്താനും വലിച്ചു നീട്ടാനൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞ് പഠിച്ചതൊക്കെ എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഇത് ഭയങ്കര ഒരു അടിപൊളി പ്രോസസ്സാണ് കേട്ടോ. ഇത് കത്തിക്കും, പിന്നെ അവിടെ കുറേ വെള്ളവും എന്തോ ലിക്വിഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിലൊക്കെ ഡിപ്പ് ചെയ്യും, അടിച്ച് ചളുക്കി അങ്ങനെയൊക്കെ എടുക്കും. എന്നിട്ടൊരു കട്ടർ പോലത്തെ ഒരു സംഭവത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത്, കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യണ പോലത്തെ ഒരു മാർക്കൊക്കെ ഇടും. അങ്ങനെ ഒരു അടിപൊളി പ്രോസസ്സാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ബബിക്കുട്ടൻ്റെ മാലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവനും പിന്നെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ആ ലോക്കറ്റ് അടക്കം ഉണ്ടായിരുന്നേ. പക്ഷേ നമ്മളിങ്ങനെ കത്തിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ പറയുക, അര ഗ്രാമോളം കുറഞ്ഞു പോയി. അതിൽ അപ്പം ഇവൻ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇവൻ്റെ കഴുത്തിൽ നിന്ന് മാറ്റാറേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ആ ഒരു സെയിം തൂക്കത്തിൽ തന്നെ എടുത്ത മാലയുണ്ട് ഈ കാണുന്നത്. ഒട്ടും കുറച്ചില്ല. ലോക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. അതിനി എപ്പോഴെങ്കിലും പൈസ ഉള്ളപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അവിടെ വണ്ടിയിൽ കയറാൻ വേണ്ടി തിരിച്ചിറങ്ങിയപ്പോഴേക്കും ചേട്ടൻ പറഞ്ഞിട്ട് അവൻ്റെ കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത്. ചെറിയ അധികം പൊലിമയുള്ളത് നോക്കിയില്ല. കാരണം പൊലിമയിൽ പൊലിമയുള്ളത് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇവൻ കടിച്ച് പറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അവിടെയുള്ള ഏറ്റവും ചെറിയൊരു മാല നോക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ മഹാരാജയുടെ ചേട്ടനില്ലേ, ആ അതിൻ്റെ ഓണർ ചേട്ടൻ, ആ ചേട്ടൻ്റെ ലക്ഷറി വണ്ടി കിടക്കണ്, മിനി കൂപ്പർ എന്നുണ്ട്, അങ്ങനെയല്ലേ അതിൻ്റെ പേര്, ആ അത് തന്നെ. ആ അപ്പം ബബിക്കുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മേ പച്ചക്കാവ് പച്ചക്കാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നേ. അങ്ങനെ അവന് മാലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ തിരിച്ച് കടയിലൊക്കെ കയറി ജ്യൂസൊക്കെ കുടിച്ചേട്ടാ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ.